പന്തം കൊളുത്തി പ്രകടനം നടത്തി. C P I M R S S കൂട്ടുകെട്ടിനെതിരെയും P V Anwar ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെയും പ്രതികരിക്കാത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രകടനത്തിന്റെ ഉദ്ഘാടനം കെ പി സി സി സംഘടനാകാര്യ സെക്രട്ടറി എം ലിജു നിർവഹിച്ചു. മുൻ എം പി രമ്യ ഹരിദാസ്, മണ്ഡലം president T Mukundan, P K Muraleedharan, V K Sreekumar, C Sreekumar, Manoj, മറ്റ് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പ്രകടനത്തിൽ പങ്കെടുത്തു.
കേരള ജനത കണ്ടിട്ടില്ല, കേരള ജനത കണ്ടിട്ടില്ല.
ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നമ്മുടെ നാട്ടിൽ നടത്തുന്ന മൃഗവേട്ടയ്ക്ക് തുല്യമായ നരവേട്ട എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ഈ ഗവൺമെന്റ് ചെയ്യുന്ന അതിക്രമങ്ങൾക്കും അക്രമങ്ങൾക്കും അനീതികൾക്കും കള്ളത്തരത്തിനും മറ്റ് പറയാൻ പറ്റാത്ത ഒട്ടനവധി വിഷയങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. ആ അത്തരം വിഷയങ്ങളിലൊക്കെ യാതൊരു നടപടിയും എടുക്കാതെ സ്വൈരമായി ജീവിക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവിതം തന്നെ ചോദ്യചിഹ്നമായി നിലകൊള്ളുന്ന ഒരു അവസരത്തിലാണ് നാം ഈ സമ്മേളനം ഇവിടെ കൂടുന്നത്.
പിണറായി വിജയൻ, കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ പ്രകടനം, പ്രതിഷേധ തീപ്പന്തം നടക്കുക. ഇന്ന് കേരളത്തിലെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മണ്ഡലം കമ്മിറ്റികളുടെ പ്രദേശങ്ങളിലും ജില്ലാ ആസ്ഥാനങ്ങളിലും പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ, ഇത്തരം പ്രതിഷേധ ജ്വാല തെളിയുക. ഈ ഈ ഒരു പ്രതിഷേധത്തിന് ആസ്പദമായിരിക്കുന്ന സംഭവങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കേരളം പിണറായി വിജയന്റെ ഭരണത്തിൽ, ഇടതുപക്ഷ ഭരണത്തിൽ ജനദ്രോഹത്തിന്റെ പാരമ്യതയിൽ എത്തിച്ചേർന്നിരിക്കുക. എല്ലാ തരത്തിലും ദുഷിച്ചൊരു ഭരണകൂടമാണ് കേരളം ഭരിക്കുന്നത്. ഭരണപക്ഷത്തിന്റെ തന്നെ എം എൽ എ പറയുന്നതനുസരിച്ചാണ് എന്നുണ്ടെങ്കിൽ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ഡി ജി പി കള്ളക്കടത്തുകാരനും കൊലപാതകിയും ഫോൺ ചോർത്തലുകാരനുമാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞുകൊണ്ടാണ് എല്ലാ കുറ്റകൃത്യങ്ങളും നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദൂതനായി സംസ്ഥാന A D G P R S എസിന്റെ നേതാവ് ജനറൽ സെക്രട്ടറി ഹൊസബിളയെ നേരിട്ട് കണ്ട് സംഭവം ഇന്ന് കേരളം മുഴുവൻ അറിഞ്ഞിരിക്കുന്നു. തൃശൂർ പൂരം പോലും ആസൂത്രിതമായി തകർത്ത് ഒരു നാടകം സൃഷ്ടിച്ച് തൃശൂരിലെ തിരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി നടത്തിയൊരു നാടകമാണെന്ന കാര്യം തുറന്നിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നത്. ഇന്നത്തെ ഈ പ്രതിഷേധ തീപന്തത്തിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. പിണറായി രാജിവെച്ചേ മതിയാകുന്ന ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുന്നു. നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.